ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ രാജിയുണ്ടാക്കിയ ഞെട്ടലിലാണ് കേന്ദ്ര സർക്കാരും പ്രതിപക്ഷവും. രാഷ്ട്രപതിയായി സ്ഥാനക്കയറ്റം കിട്ടിയപ്പോൾ മാത്രമാണ് ഇന്ത്യയിൽ ഉപരാഷ്ട്രപതിമാർ രാജിവെച്ച ചരിത്രമുണ്ടായിട്ടുള്ളത്. ആ ചരിത്രമാണ് ജഗദീപ് ധൻഖർ തിരുത്തിക്കുറിച്ചത്. അതും കാലാവധി തീരാൻ രണ്ട് വർഷം ശേഷിക്കവെയാണ് ഉപരാഷ്ട്രപതി രാജിവെച്ചത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാജിയെന്ന് വൈസ് പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നും അറിയിച്ചതെങ്കിലും അതിനപ്പുറം ചില കാരണങ്ങളുണ്ടെന്ന് ഉറപ്പായും പറയാൻ സാധിക്കും. അടുത്ത രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. ഉപരാഷ്ട്രപതിയായി തന്നെ അടുത്ത രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ജഗദീപ് ധൻഖർ ആവശ്യപ്പെട്ടുവെന്നും അത് ബി ജെ പി അംഗീകരിച്ചില്ലെന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിൽ അസ്വാരസ്യമുണ്ടായിരുന്ന ധൻഖർ മറ്റു കൂടിയാലോചനകൾക്ക് നിൽക്കാതെ രാജിവെക്കുകയായിരുന്നു എന്നാണ് അന്തപുര സംസാരം. ഒരു മുതിർന്ന കേന്ദ്രമന്ത്രി ധൻഖറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലെ തർക്കത്തിൽ ധൻഖർ രോഷാകുലനായതിനു പിന്നിലും ഇത്തരമൊരു പശ്ചാത്തലമുണ്ട്. ഇതിനുശേഷം പദവി രാജിവെക്കുന്നതാണ് ഉചിതമെന്ന നിലയിൽ സർക്കാർ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് ധൻഖറിന് വ്യക്തമായ സന്ദേശം ലഭിച്ചുവെന്നാണ് സൂചന. നേരത്തെ പഞ്ചാബിലും ഹരിയാനയിലും പൊട്ടിപ്പുറപ്പെട്ട കർഷക പ്രതിഷേധങ്ങളെ പിന്തുണച്ച ധൻഖറുടെ പ്രസ്താവനയും കേന്ദ്രത്തിന് അത്ര പിടിച്ചിരുന്നില്ല. പ്രതിപക്ഷം സഭയിൽ തനിക്കെതിരെ കുറ്റവിചാരണ പ്രമേയം കൊണ്ടുവന്നപ്പോൾ സർക്കാർ തന്നെ വേണ്ട വിധം പിന്താങ്ങിയില്ലെന്ന പരാതിയും ധൻഖറിനുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ വീട്ടിൽ പണം കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്യാനുള്ള നോട്ടീസുമായി ബന്ധപ്പെട്ടുണ്ടായ ഭിന്നതയും രാജിക്ക് പ്രകോപനമായെന്ന് റിപ്പോർട്ടുകളുണ്ട്. രാജിക്ക് കാരണങ്ങളായി ഇങ്ങനെ പലതും പറയപ്പെടുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ കേന്ദ്രമോ ബി ജെ പിയോ ഇനിയൊരു വിശദീകരണം നൽകുമോ എന്നും വ്യക്തമല്ല. മുൻകാല ഉപരാഷ്ട്രപതിമാരെ പോലെ വിവാദങ്ങളില്ലാതെ പ്രവർത്തിച്ച വ്യക്തിയായിരുന്നില്ല ധൻഖർ. രാജ്യസഭയ്ക്ക് അകത്തും പുറത്തും സർക്കാരിനെ പിന്തുണയ്ക്കുന്ന അതിതീവ്ര നിലപാടായിരുന്നു ധൻഖറിന്റേത്. എന്നിട്ടും ഇപ്പോൾ കേന്ദ്ര സർക്കാരുമായി ഇടഞ്ഞ് രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായത് വിഷയം അത്ര പ്രാധാന്യമുള്ളതുകൊണ്ടാണ്.